റഷ്യ ഉക്രൈനുമായി ഇനി മറഞ്ഞിരിക്കുന്ന യുദ്ധം നടത്താൻ പോകുന്നു എന്നാണ് യു കെ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് യുക്രൈനുള്ള പിന്തുണ തകർക്കാൻ വേണ്ടി യു കെയിലും നാറ്റോയിലും റഷ്യ സൈബർ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതായി ബ്രിട്ടീഷ് മന്ത്രി പാറ്റ് മക്ഫാഡൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഉക്രൈനും സഖ്യകക്ഷികൾക്കുമെതിരെ റഷ്യ നടത്തുന്ന മറഞ്ഞിരിക്കുന്ന ഒരു യുദ്ധമെന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതിന്റെ തീവ്രത കുറച്ചു കാണരുത് എന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. സൈബർ യുദ്ധമെന്ന് പറയുന്നത് ഒരു രാജ്യത്തെ മുഴുവൻ ദുർബലപ്പെടുത്താൻ സാധിക്കും. അതായത് ഒരു സൈബർ ആക്രമണത്തിലൂടെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ വെളിച്ചം നഷ്ടപ്പെടുത്താൻ റഷ്യക്ക് കഴിയും. അതിന് പവർ ഗ്രിഡുകൾ അടച്ചുപൂട്ടാനും കഴിയും. ഇതായിരിക്കും ഒരുപക്ഷെ റഷ്യ ഇനി ഉക്രൈനുമായി നടത്തുന്ന മറഞ്ഞിരിക്കുന്ന യുദ്ധം. യു കെയിലും യൂറോപ്പിലുടനീളവും മുമ്പ് സൈബർ ആക്രമണങ്ങൾ നടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന സൈനിക രഹസ്യാന്വേഷണ വിഭാഗമാണ് റഷ്യയുടെ യൂണിറ്റായ two nine one double five. റഷ്യയുടെ two nine one double five എന്നത് Russian General Staff Main Intelligence ഡയറക്ടറേറ്റിലെ ഒരു സൈനിക രഹസ്യാന്വേഷണ ഗ്രൂപ്പാണ്. ആഗോളതലത്തിൽ ആക്രമണാത്മക സൈബർ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉത്തരവാദിത്വമുണ്ട് ഈ ഗ്രൂപ്പിന്. ഈ ഗ്രൂപ്പിന്റെ തന്ത്രങ്ങൾ ചാരപ്രവർത്തനം മുതൽ പൂർണ്ണമായ അട്ടിമറി വരെയുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഉക്രൈനിയൻ സംഘടനകൾക്കെതിരെ വിന്യസിച്ച വിസ്പർഗേറ്റ് ഉൾപ്പെടെയുള്ള സങ്കീർണവും വിനാശകരവുമായ മാൽവെയർ ഉപയോഗിക്കുന്നതിൽ വരെ ഇവർ കുപ്രസിദ്ധരാണ്. യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക, വടക്കേ അമേരിക്ക, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ നാറ്റോ അംഗങ്ങളെയും നിർണായക അടിസ്ഥാന സൗകര്യ മേഖലകളെയും ലക്ഷ്യമിട്ട് ഈ unit two nine one double five Ukraine അപ്പുറത്തേക്ക് അതിന്റെ വ്യാപനം വിപുലീകരിച്ചു കഴിഞ്ഞു. അവരുടെ പ്രവർത്തനങ്ങൾ അവശ്യ സാധനങ്ങളെ തടസ്സപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. ഈ ഔപചാരിക സൈനിക യൂണിറ്റുകൾ ഒരു പ്രധാന ആശങ്കയാണ് എന്നും ഇത് അനൗദ്യോഗിക ഹാക്ടിവിസ്റ്റുകളെയും കൂലിപ്പടയാളികളെയും ഒരു ശൃംഖലയെ ആശ്രയിക്കുന്നുണ്ട് എന്നുമാണ് മക്ഫാഡൻ മുന്നറിയിപ്പ് നൽകിയത്. റഷ്യയുടെ ഈ യൂണിറ്റ് നേരിട്ടുള്ള ഒരു നിയന്ത്രണത്തിന് പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. എന്നാൽ റഷ്യയുടെ താല്പര്യങ്ങൾക്കൊപ്പമാണ് ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഉക്രൈനിലെ യുദ്ധത്തോടുള്ള പ്രതികരണമായി റഷ്യൻ സൈബർ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് യു കെ ഇപ്പോൾ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ക്രെംലിൻ അനുകൂല ഹാക്കിംഗ് ഗ്രൂപ്പ് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന നാറ്റോ ഇന്തോ പസഫിക് പങ്കാളിയായ ദക്ഷിണ കൊറിയക്കെതിരായ സമീപകാല സൈബർ ആക്രമണത്തെയാണ് മക്ഫാഡൻ ചൂണ്ടിക്കാട്ടിയത്. ഉക്രൈനിയൻ സേനയ്ക്കെതിരെ റഷ്യ പോരാടുന്ന റഷ്യൻ മേഖലയായ കുർസ്കിൽ ഉത്തര കൊറിയൻ സൈനിക നീക്കങ്ങൾ ദക്ഷിണ കൊറിയ നിരീക്ഷിച്ചതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം. ഇത്തരം ഗ്രൂപ്പുകൾ അന്താരാഷ്ട്ര അതിരുകളെയോ ഭൗമരാഷ്ട്രീയത്തെയോ കാര്യമാക്കാതെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ഒരു തെറ്റായ കണക്കുകൂട്ടൽ കൊണ്ട് പാശ്ചാത്യ നെറ്റ്വർക്കുകളിൽ നാശം വിതയ്ക്കാൻ ഇവർക്ക് സാധിക്കും എന്നും മക്ഫാഡൻ ഊന്നി പറഞ്ഞു. എന്നാൽ ഇതിൽ നിന്ന് സൈബർ ഭീഷണികൾക്കുള്ള യു കെ ബിസിനസ്സുകളുടെ ദുർബലതയെക്കുറിച്ചുള്ള ഒരു വിശാലമായ ആശങ്കകളാണ് മന്ത്രിയുടെ ഈ അഭിപ്രായങ്ങളിൽ പ്രതിഫലിച്ചു കാണുന്നത്. ബിസിനസ് നേതാക്കളോടോ മറ്റ് സിവിലിയൻ ഓർഗനൈസേഷനുകളോടോ അവരുടെ ഡിജിറ്റൽ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന് സജീവമായ നടപടികൾ കൈക്കൊള്ളാൻ ഇദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഉക്രൈനിലെ യുദ്ധത്തെ ചൊല്ലി റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈബർ യുദ്ധത്തിന്റെ ഭീഷണി നാറ്റോ സഖ്യകക്ഷികളുടെ ഒരു കേന്ദ്ര ആശങ്കയായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്.
അവർ ഇപ്പോൾ ഒരു പുതിയ തരത്തിലുള്ള യുദ്ധമുഖത്തിന് തയ്യാറെടുക്കുന്നു. അത് പലപ്പോഴും അദൃശ്യവും എന്നാൽ കഴിവുള്ളതുമായിരിക്കും എന്നും വ്യാപകമായ തടസ്സങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുമാണ് നാറ്റോ സഖ്യകക്ഷികളുടെ ആശങ്ക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.